ഹലോ ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ വയനാട് ബാണാസുര ഡാമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്.
അവന്റെ അടുത്ത് ഞാൻ ഓടിക്കേറിയല്ലോ.
നമ്മൾ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. ഒരുപാട് പടികൾ കയറാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നടന്ന് നടന്നിട്ട് നമുക്ക് അവിടെ എത്താത്ത പോലെ തോന്നും. അത്രയും ഒരുപാട് പടികൾ കയറി പോകാനുണ്ട്. നമ്മൾ ചെല്ലുന്ന ദിവസം കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലാണ് ഇപ്പോൾ കേട്ടോ. നല്ല അടിപൊളി വെയിലെന്ന് പറയാം. കാരണം തൊപ്പിയോ കുടയോ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ഒരു രക്ഷയില്ല. അത്രയും നല്ല വെയിലാണ്. കണ്ട തണൽ നോക്കിയിട്ട് നമ്മളിങ്ങനെ നടന്ന് പോണതിലിടയ്ക്ക് ഒരു തണൽ നോക്കിയിട്ട് പോവാണ് എവിടെയെങ്കിലും ഇരിക്കാനായിട്ട്. പക്ഷെ നമ്മൾ എത്രയും ചൂടുണ്ടെങ്കിലും ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ചൂടും ക്ഷീണമൊന്നും നമുക്ക് തോന്നില്ല. അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ കാണാൻ. ഒരുപാട് കുറേ നടന്ന് കാണാനുണ്ട്. പ്രായമായവരും കുട്ടികളും എല്ലാം വരുന്നുണ്ട്. അലഞ്ഞു തുടങ്ങിട്ടോ ആൾക്കാർ. നടന്ന് നടന്നിട്ട് എന്താ പറയുക, അവശരായി തുടങ്ങി. അത്രയും അധികം നടക്കാനുണ്ട്. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് കുറേ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് വിശ്രമിക്കാനായിട്ട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമുക്കവിടെ ചെറിയ ചെറിയ കടകളും എല്ലാം ഉണ്ട്. നല്ല ചൂടുകാലമായതുകൊണ്ടേ ശരിക്കും നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ഈ സമ ഈ ഒരു സമയത്ത് കൂടുതലായിട്ടൊന്നും അങ്ങനെ ആൾക്കാർ വരുന്നില്ല. ഇപ്പം ഈ ഒരു സമയത്ത് കേട്ടോ, സമയം ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ആൾക്കാരുണ്ടാവുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് വളരെ അത്ര അധികം അങ്ങോട്ട് തിരക്കായിട്ടില്ല. തിരക്ക് ഇപ്പം നമ്മൾ നടന്ന് നടന്ന് മേലേക്ക് എത്തിട്ടോ, മേലേക്കെത്തി. ഇനിയിപ്പോൾ ഡാമാണ് കാണാൻ പോണത്. നല്ല ചൂട് സമയമായതുകൊണ്ട് വെള്ളമൊക്കെ വെള്ളമൊന്നും കൂടുതലായിട്ടില്ല. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിരിക്കണ്. പക്ഷെ അവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡാമിനവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ട് നല്ല തണലായിട്ടുള്ള നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും പോയി കാണേണ്ട സ്ഥലമാണ് കേട്ടോ. ബോട്ട് സർവീസൊക്കെ ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടും കണ്ടു കഴിഞ്ഞാൽ. അത്രയും നല്ല സ്ഥലമാണ്. നല്ല സൂപ്പർ പ്രകൃതി മനോഹരമായിട്ടുള്ള, പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഫോട്ടോസ് എടുക്കാനും പിന്നെ വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ അത്.